എല്ലാവരുടെ കയ്യിലും കാണുമല്ലേ ഇതുപോലെ പിന്നെ യൂസ് ചെയ്യാ പിന്നെ യൂസ് ചെയ്യാന്ന് കരുതിയിട്ട് മാറ്റിയിട്ടിരിക്കുന്ന ഒരു ടോപ്പെങ്കിലും. അപ്പോൾ എടുത്തിട്ട് ഓടി വാ, നമുക്കൊരു അടിപൊളി മേക്ക് ഓവർ കണ്ടാലോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എംബ്രോയിഡറി വർക്കൊക്കെ ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു മേക്ക് ഓവർ ആകുമ്പോൾ അതൊക്കെ കളയേണ്ടതായിട്ട് വരും, പക്ഷേ ചെറിയ വിഷമമുണ്ട്. ത്രെഡ് ഒന്നും ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഴയതാണെന്ന് കരുതി കളയാൻ വേണ്ടി പറ്റും? ഒരു കാലത്ത് നമ്മൾ എത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു കാര്യമല്ലേ, നമുക്ക് ഏതെങ്കിലും വർക്കിൽ യൂസ് ചെയ്യാം. എംബ്രോയിഡറി വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ സൂചിയുടെ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അയൺ ചെയ്യുമ്പോൾ സെറ്റായിട്ട് കിട്ടുന്നുണ്ടോ. പിന്നെ എവിടെയാണോ ചിത്രം വരക്കേണ്ടത് ആ ഒരു പോർഷൻ മാത്രം ദാ ഇതുപോലെ എടുത്തതിന് ശേഷം ഉള്ളിൽ ദാ കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് ഇറക്കി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ലിപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ള ഏതൊരു വർക്കിന് എനിക്ക് പണി കിട്ടലാണ് പതിവ്. ഇന്നെങ്കിലും അത് തെറ്റുമെന്ന് ഞാൻ കരുതി, പക്ഷേ തെറ്റിയിട്ടാ കറക്റ്റ് 8ന്റെ പണി കിട്ടി കണ്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, അവസാനം ആ ഒരു പോർഷൻ ഞാൻ ഫ്ലവർ കൊണ്ട് കവർ ചെയ്തെടുത്തു. പിറ്റേ ദിവസം ദാ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുത്തു. പഴയതാണോ കൂടുതൽ ഭംഗി, ഇതാണോ കൂടുതൽ ഭംഗി എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യുക, വിടുന്ന ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.